ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇനി ഞാൻ നിങ്ങളെ ദാസന്മാർ എന്ന് വിളിക്കുകയില്ല, എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം അധ്യായം പതിനഞ്ച് പതിനഞ്ചാം തിരുവചനം. കുരിശിലേക്കുള്ള തന്റെ യാത്രയ്ക്ക് മുമ്പ് ഈശോ ശിഷ്യരെ ചേർത്ത് നിർത്തി അതീവ വാത്സല്യത്തോടെ പറഞ്ഞു, നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ് എന്ന്. ഗുരുവെന്നോ ശിഷ്യനെന്നോ വ്യത്യാസം ഇവിടെ കാണിക്കുന്നില്ല. ശത്രുവെന്നോ മിത്രമോ എന്ന് നോക്കുന്നില്ല. യജമാനനെന്നോ ദാസനെന്നോ പരിശുദ്ധനെന്നോ പാപിയെന്നോ കരുതുന്നില്ല. തന്റെ ഒപ്പം അവരെ നിർത്തുന്ന സൗഹൃദത്തിലേക്ക് ഈശോ അവരെ ഉയർത്തുകയാണ്. ദൈവമനുഷ്യ ബന്ധത്തിൽ ഭയമല്ല, സൗഹൃദമാണ് വേണ്ടതെന്ന് ഈശോ കാണിച്ചു തരുന്നു. പഴയ നിയമത്തിൽ ദൈവം നമ്മോട് പുലർത്തുന്ന സൗഹൃദഭാവത്തെ ചൂണ്ടിക്കാണിക്കുന്ന നിരവധി അവസരങ്ങളുണ്ട്. ഏദേൻ തോട്ടത്തിൽ ആദ്യ മാതാപിതാക്കളോടൊപ്പം ഉലാത്തുന്ന ദൈവത്തിന്റെ ചിത്രം സൗഹൃദഭാവം വ്യക്തമാക്കുന്നു. അബ്രാഹത്തെ ദൈവത്തിന്റെ സ്നേഹിതനെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ദൈവം മോശയോട് ഒരു സ്നേഹിതനോടെന്ന പോലെയാണ് സംസാരിച്ചു കൊണ്ടിരുന്നതെന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നു. തന്റെ സഹനവേളകൾക്കിടയിലും ജോബ് പറയുന്നത് ദൈവത്തിന്റെ സൗഹൃദം എന്റെ കൂടാരത്തിന്മേലുണ്ട് എന്നാണ്. തന്റെ ശിഷ്യരെ സ്നേഹിതരായി കണ്ടതുകൊണ്ടാണ് ഈശോ ഇങ്ങനെ പറഞ്ഞത്, എന്റെ പരീക്ഷകളിൽ എന്നോടുകൂടെ നിരന്തരം ഉണ്ടായിരുന്നവരാണ് നിങ്ങളെന്ന്. അതുപോലെ വഞ്ചനയുടെ ചുംബനം കൊണ്ട് തന്നെ ഒറ്റിക്കൊടുക്കാൻ വന്ന യൂദാസിനെ സ്നേഹിത എന്നാണ് ഈശോ വിളിക്കുന്നത്. ഈശോയുടെ ഈ സൗഹൃദഭാവം ഉള്ളിൽ സ്വീകരിച്ചതുകൊണ്ടാണ് പൗലോസ് അപ്പസ്തോലൻ ഇങ്ങനെ പറയുന്നത്, യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ല, നിങ്ങളെല്ലാവരും ഈശോ മിശിഹായിൽ ഒന്നാണ്. രണ്ട് ചിന്തകൾ ഈശോ നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒന്നാമതായി, നമ്മെ സ്നേഹിതന്മാരായി കാണുന്ന ഈശോയെ എൻ്റെ ജീവിതത്തിന്റെ ഉത്തമ സ്നേഹിതനായി കാണാൻ എനിക്ക് എത്രമാത്രം കഴിയുന്നുണ്ട്. രണ്ടാമതായി, ഈശോയെ പോലെ നമ്മുടെ കൂടെയുള്ളവരെ ആധിപത്യ മനോഭാവമോ അധികാര ചിന്തയോ കൂടാതെ സ്നേഹിതരായി ഒപ്പം നിർത്താൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? ഈശോയുടെ സൗഹൃദഭാവത്തിലേക്ക് വളരുവാൻ ഈ നോമ്പുകാലം നമ്മെ ശക്തിപ്പെടുത്തട്ടെ.